ഇന്നൊരു കംപ്ലീറ്റ് ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ വർക്കിംഗ് കിച്ചണിൻ്റെ അവസ്ഥ. അപ്പോൾ നമ്മൾ ഈ വീട്ടിലേക്ക് ഇപ്പോൾ താമസം മാറിയതാണ് കേട്ടോ. അപ്പോൾ അത് അതുകൊണ്ടാണ് ഞാനിത് മൊത്തത്തിലൊന്ന് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതെൻ്റെ ഉമ്മാൻ്റെ വീടാണ് കേട്ടോ. അവരാരും നാട്ടിലില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാം കൂടെ വാരി വലിച്ച് ഇവിടെ കൊടുന്നിട്ടിട്ടുള്ളത് കേട്ടോ. സാധാരണ അവർ നാട്ടിലേക്ക് വരുന്ന സമയത്താണ് ഞാനിങ്ങനെ ഡീപ്പ് ക്ലീനിങ് ഒക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ ഇപ്പോൾ ഞാൻ താമസിക്കാൻ വേണ്ടിയിട്ട് വന്നതല്ലേ, അപ്പോൾ പിന്നെ നമ്മൾ എവിടെ താമസിക്കണു എന്നതല്ല, നമ്മൾ നിൽക്കുന്ന സ്ഥലം നമ്മൾ എപ്പോഴും നീറ്റായും ക്ലീനായും വെക്കണം എന്നാണല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ അതുപോലെ എല്ലാം ഒന്ന് വൃത്തിയാക്കി വെക്കാമെന്ന് കരുതി. ഉമ്മ പോകുന്ന സമയത്ത് എല്ലാം വലിച്ചു വാരി ഉള്ളിൽ കൊടുന്ന് വെച്ചതാണ് കേട്ടോ, പുറത്ത് ഒന്നും കിടക്കണ്ടെന്ന് പറഞ്ഞിട്ട്. ചിലരൊക്കെ കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട് കിച്ചൺ മാറിയല്ലോ എന്ന്. അപ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യാം കേട്ടോ. എന്താണ് വീട് മാറാനുള്ള കാരണം എന്നൊക്കെ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം. ഇതൊക്കെ ഇമ്മാൻ്റെ ഓരോരോ സാധനങ്ങളാണ് കേട്ടോ. ഇതിലൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒന്ന് എടുത്ത് മാറ്റിങ്ങാണ്ട് നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്യണം. വേണ്ടാത്ത സാധനങ്ങളൊക്കെ പുറത്തേക്ക് ഒഴിവാക്കിയിട്ട് വേണ്ടത് മാത്രം എടുക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് ഒരുപാട് കുപ്പിയും പാത്രങ്ങളൊന്നും കാണുന്നത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ചായിട്ട് വെക്കാനാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ എന്തൊക്കെ എങ്ങനെയൊക്കെ ആവാന്നൊന്നും പറയാൻ പറ്റില്ല. മോനിറങ്ങിയ സമയത്താണ് ഞാൻ ഈ ക്ലീനിങ് എല്ലാം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവന് ഉണരുമ്പോഴേക്കിന് എല്ലാം ചെയ്ത് തീർക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനിടയിൽ ഏതാ എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് തുടച്ചെടുക്കാണ്ട് ടൈലും അതുപോലെ എല്ലായിടവും നിലമൊക്കെ ഒന്ന് തുടച്ചെടുക്കാനുണ്ട്.
ഈ വീട്ടിൽ പൊടി കുറച്ച് കൂടുതലാണ് കേട്ടോ. റോഡ് സൈഡിലായതുകൊണ്ട് തന്നെ പിന്നെ കുറച്ച് ഉയരത്തുമാണ് വീട്. അപ്പോൾ മൊത്തത്തിൽ പൊടി നല്ല ഇങ്ങോട്ട് അടിച്ച് കയറും. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഇങ്ങനെ ക്ലീനായിക്കൊണ്ടേയിരിക്കണം. ഉമ്മ നാട്ടിലുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ എപ്പോഴും ക്ലീൻ ആക്കിയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ആൾ നാട്ടിലില്ലല്ലോ, അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ അലങ്കോലമായിട്ട് തന്നെയാണ് കിടക്കുന്നത്. പിന്നെ താമസമല്ലെങ്കിൽ പിന്നെ പറയണ്ടല്ലോ. അങ്ങനെ മൊത്തത്തിൽ തുടയെല്ലാം കഴിഞ്ഞ് നോക്കുമ്പോൾ എന്തോന്നറിയില്ല, മനസ്സിനൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണില്ല. അതായത് ഈ ഒരു ഷെൽഫിൻ്റെ ഉള്ളിലൊക്കെ മൊത്തത്തിൽ എന്തോ പോലെ ഒരു വൃത്തി കിട്ടണില്ല, ചെയ്തതിനൊരു വൃത്തി തോന്നണില്ല. അപ്പം ഞാനെന്താക്കി, മോനോട് കുറച്ച് പെയിൻറ്റ് കൊണ്ടുവന്ന് തരാൻ പറഞ്ഞിട്ട് പെയിൻറ്റ് മേടിച്ച് അടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു റോളറും ഒരു ടിന്ന് പെയിൻറ്റും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ വീട്ടിലിരുന്നിട്ട് ഒരാളെ വിളിക്കാതെ തന്നെ ഈ ഒരു പെയിൻ്റ് അടിക്കാം കേട്ടോ. ഒരുപാട് ചെയ്യാനൊന്നും പറ്റൂല, നമുക്ക് ചെറിയതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ അടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് തന്നെ ചെയ്യാം, ഒരാളെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ തുടച്ചെടുക്കാൻ പറ്റുന്ന പെയിൻറ്റാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. എന്നാൽ പിന്നെ കച്ചറൊക്കെ ആവുകയാണെങ്കിൽ അത് നമുക്ക് തുടച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ തുടച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള പെയിൻറ്റ് മേടിച്ച് അടിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. kitchen അത്ര ചെറുതോ വലുതോ എന്നതിലല്ല, പഴയതോ പുതിയതോ എന്നതിലുമല്ല, നമ്മൾ എങ്ങനെയാണ് അത് കൊണ്ടു നടക്കുന്നത് അതിലാണ് കാര്യം. ആ ചെറിയ കുട്ടിയുള്ളതുകൊണ്ട് തന്നെ kitchen മൊത്തത്തിൽ തന്നെ ക്ലീൻ ചെയ്യാമെന്ന് കരുതിയതല്ലായിരുന്നു കേട്ടോ. കാരണം അവൻ്റെ സ്വഭാവത്തിനനുസരിച്ചിരിക്കും എൻ്റെ പണികളൊക്കെ. അപ്പോൾ അതിനനുസരിച്ചാണ് ഞാൻ ഓരോന്ന് വലിച്ചിട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം മാത്രമാണ് ക്ലീൻ ചെയ്യാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പെയിൻ്റ് അടിക്കേണ്ട ആ ഒരു ഇത് ആദ്യം ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് പെയിൻറ്റ് അടിച്ച് നോക്കാന്നുള്ളൊരു ഇത് വന്നത്. അപ്പോൾ പിന്നെ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഏതായാലും പെയിൻ്റ് ആക്കിയല്ലോ, ഇനിയിപ്പോൾ അടുത്ത മറ്റുള്ള ഭാഗം കൂടി പെയിൻ്റ് അടിക്കാനുള്ള ഏരിയയും കൂടി നമുക്ക് വൃത്തിയാക്കാമെന്ന് കരുതിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഏതായാലും മോനെ ഞാൻ അവൻ്റെ ഇക്കാൻ്റെ കയ്യിൽ കൊടുത്ത് കുറച്ച് നേരം നോക്കിയെന്ന് പറഞ്ഞാണ്ട് അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. കഞ്ഞിയൊക്കെ കൊടുത്ത് അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരം കൂടി പണികളുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഏരിയ സിങ്കിൻ്റെ താഴെയാണ് കേട്ടോ. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് അടിക്കാമെന്ന് കരുതി. അപ്പോൾ രണ്ട് കളറ് പെയിൻറ്റാണ് കൊടുത്തിരുന്നത്, ബ്ലാക്കും വൈറ്റും. അപ്പോൾ ഈ ഭാഗത്ത് ഞാൻ ബ്ലാക്ക് അടിക്കാനാണ് വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനെ ക്ലീനിങ്ങും പെയിൻറ്റിങ്ങും ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ ഫൈനൽ ലുക്കൊന്ന് കണ്ടു നോക്കി. ഇനി അടുത്തതായിട്ട് ചെയ്യാനുള്ളത് ഓർഗനൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആവശ്യമുള്ള പാത്രങ്ങൾ മാത്രം വെച്ച് ബാക്കി പാത്രങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഓർഗനൈസ് ചെയ്യുന്ന വീഡിയോ അടുത്തതായിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.